നിങ്ങളുടെ കാറിലോ ബൈക്കിലോ 1 ലിറ്റർ വെള്ളം മാത്രം ഉപയോഗപ്പെടുത്തി 300-ഓ 350-ഓ കിലോമീറ്റർ ദൂരം വരെ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആദ്യം കേൾക്കുമ്പോൾ വെറും പകൽക്കിനാവ് എന്ന് തോന്നാമെങ്കിലും ഈ വീഡിയോ കണ്ടു കഴിയുന്നതോടെ അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ലോക വാഹന നിർമ്മാതാക്കളിൽ ഏറ്റവും പ്രമുഖരായ ടൊയോട്ട അടുത്തിടെ പുറത്തുവിട്ട ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ, ഗ്യാസ്, ഇലക്ട്രിക് എന്ന് തുടങ്ങി ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വരെ എത്തി നിൽക്കുന്ന വാഹന ഇന്ധന സ്രോതസ്സുകളെയെല്ലാം പിന്തള്ളി സാധാരണ വെള്ളത്തിലോടുന്ന വാഹനങ്ങൾ എങ്ങനെയാണ് ലോക വാഹന വിപണിയെ പിടിച്ചടക്കാൻ പോകുന്നത് എന്നും വാട്ടർ എഞ്ചിനുകളുടെ പ്രവർത്തന രീതിയെക്കുറിച്ചും ഈ സാങ്കേതിക വിദ്യയുടെ സംഭവബഹുലമായ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ ഈ വീഡിയോയിൽ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നു. വാഹനപ്രേമികൾക്ക് മാത്രമല്ല, ലോകത്തെ ഓരോ സാധാരണക്കാരനും പ്രയോജനപ്രദം ആവാൻ പോകുന്ന ഒരു വിപ്ലവകരമായ മാറ്റത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. വെള്ളത്തിൽ പ്രവർത്തിക്കുന്ന വാഹന എഞ്ചിനുകൾ ഒരു പുതിയ കണ്ടുപിടുത്തമൊന്നുമല്ല. അതിന് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. 1935-ൽ ചാൾസ് എച്ച് ഗാരറ്റ് എന്ന അമേരിക്കക്കാരൻ വെള്ളം ഇന്ധനമായി ഉപയോഗപ്പെടുത്തി കാർ ഓടിക്കാൻ സാധിക്കുമെന്ന് കണ്ടെത്തുകയും അതിൻ്റെ പേറ്റന്റ് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. അന്ന് അത് വലിയ വാർത്താ പ്രാധാന്യമൊക്കെ നേടിയിരുന്നുവെങ്കിലും ഒരു പുതിയ ഊർജ്ജ സ്രോതസ് എന്ന നിലയ്ക്ക് ഈ ആശയം വ്യാവസായികമായി അവതരിപ്പിക്കുന്നതിൽ ഗാരറ്റ് വിജയിച്ചില്ല. അതുകഴിഞ്ഞാൽ 1990കളുടെ തുടക്കത്തിൽ സ്റ്റാൻലി അലൻ മേയർ എന്നയാൾ വാട്ടർ ഫ്യൂവൽ സെൽ എന്ന ആശയം കണ്ടെത്തി. വെള്ളത്തിനെ വിഘടിപ്പിച്ച് അതിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങളായ ഹൈഡ്രജനെയും ഓക്സിജനെയും തമ്മിൽ വേർതിരിച്ച് ആ ഹൈഡ്രജൻ കത്തുന്നതിലൂടെ ഉണ്ടാവുന്ന ഊർജം ഉപയോഗിച്ചായിരുന്നു വാഹനത്തിൻ്റെ എഞ്ചിൻ പ്രവർത്തിപ്പിച്ചത്. ഈ രീതിയിൽ അദ്ദേഹം ബഗ്ഗി എന്ന് വിളിക്കുന്ന ചെറുവാഹനം ഓടിച്ചു കാണിക്കുകയും ലോസ് ഏഞ്ചൽസിൽ നിന്ന് ന്യൂയോർക്ക് വരെ പോവാൻ 83 ലിറ്റർ വെള്ളം മതി എന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. എന്നാൽ മേയറുടെ ഈ അവകാശവാദങ്ങളെ വ്യാജശാസ്ത്രമായാണ് ചിത്രീകരിക്കപ്പെട്ടത്. വാട്ടർ ഫ്യൂവൽ സെൽ സാങ്കേതികവിദ്യ വ്യാവസായികമായി ഉപയോഗപ്പെടുത്താനുള്ള അവകാശം സ്റ്റാൻലി മേയറിൽ നിന്നും കരസ്ഥമാക്കിയ രണ്ട് നിക്ഷേപകർ അദ്ദേഹത്തിനെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും കോടതി സ്റ്റാൻലി മേയറെ കുറ്റക്കാരനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സംഭവത്തിനു ശേഷം 1998-ൽ സ്റ്റാൻലി മേയർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം വാട്ടർ ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന രേഖകളെല്ലാം കണ്ടുകെട്ടുകയും ചെയ്തു. ലോക വാഹന ഇന്ധന വ്യവസായത്തിൻ്റെ നട്ടെല്ലൊടിക്കാൻ പോകുന്ന മേയറുടെ കണ്ടുപിടുത്തങ്ങളെ അടിച്ചമർത്താനായി അദ്ദേഹത്തെ ആസൂത്രിതമായി കൊലപ്പെടുത്തിയതാണ് എന്ന് ഇന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ കാലങ്ങൾക്കിപ്പുറം ലോകത്തിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ ടൊയോട്ട തങ്ങൾ വെള്ളം ഇന്ധനമാക്കി പ്രവർത്തിക്കുന്ന കാറുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ വിപ്ലവകരമായ നീക്കത്തിലൂടെ നിലവിൽ ആഗോള മാർക്കറ്റ് കൈയടക്കിയിരിക്കുന്ന പെട്രോൾ, ഡീസൽ, ഇലക്ട്രിക് വാഹനങ്ങൾ തുടച്ചു മാറ്റപ്പെടും എന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. ഒരു സത്യം എത്ര മൂടിവെക്കപ്പെട്ടാലും അടിച്ചമർത്താൻ ശ്രമിച്ചാലും കാലം അതിനെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന വാക്കുകൾ ഇവിടെ ഒരിക്കൽ കൂടി തെളിയിക്കപ്പെടുകയാണ്. ടൊയോട്ടയുടെ ഈ പ്രഖ്യാപനം ലോക വാഹന നിർമ്മാതാക്കളെയും ഇന്ധന ഉൽപ്പാദന രാജ്യങ്ങളെയും ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൈഡ്രജൻ ഫ്യൂവൽ സെല്ലിൽ ഓടുന്ന ഏറ്റവും പുതിയ ജനറേഷൻ വാഹനങ്ങൾ പുറത്തിറക്കിക്കൊണ്ടാണ് ടൊയോട്ടയുടെ ഈ പ്രഖ്യാപനം എന്നത് ഇതിന്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഇന്ധന ചെലവ് കുറഞ്ഞതും അന്തരീക്ഷ മലിനീകരണം ഇല്ലാത്തതുമായ കാറുകൾ എന്ന നിലയ്ക്കാണ് FCEV അഥവാ ഹൈഡ്രജൻ സെൽ പവേഡ് കാറുകളെ ടൊയോട്ട അവതരിപ്പിച്ചത്. ഈ വിഭാഗത്തിൽപ്പെടുന്ന മിറായ് എന്ന FCEV കാറുകൾ ഇപ്പോൾ കേരളത്തിൽ വരെ എത്തിയിട്ടുണ്ട്. ഹൈഡ്രജൻ ഇന്ധന സെല്ലിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് കാറുകളാണ് മിറായി. ഇപ്പോൾ വാഹന വിപണി കൈയടക്കിക്കൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളെ മറികടന്ന് ഭാവിയിൽ ഹൈഡ്രജൻ സെൽ പവേഡ് വാഹനങ്ങൾ വിപണി കൈയടക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നതിന് ഇടയിൽ തന്നെ വാട്ടർ പവേഡ് വാഹനങ്ങളെക്കുറിച്ചുള്ള ടൊയോട്ടയുടെ ഏറ്റവും പുതിയ പ്രഖ്യാപനം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ഒരു ബന്ധമാണുള്ളത്. ലോകത്ത് ആകമാനം ഏകദേശം 1.446 ബില്യൺ കാറുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. 2023-ൽ ഇതുവരെ 67.2 മില്യൺ കാറുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. ഇനി വാട്ടർ പവേഡ് കാറുകളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? വെറും സാധാരണ വെള്ളം എങ്ങനെയാണ് ഇന്ധനമായി മാറുന്നത്? വാട്ടർ പവേഡ് കാറുകളുടെ വരവോടെ ലോക വാഹന വിപണിയിൽ സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കുറച്ച് വിശദമായി തന്നെ നോക്കാം. വാട്ടർ പവേഡ് കാറുകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയാനുള്ളത് നമ്മൾ കുടിക്കാനായി ഉപയോഗിക്കുന്ന വെള്ളം അതേ രീതിയിൽ തന്നെ ഇന്ധനമായി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ പവേഡ് കാറുകളുടെ വരവോടെ ഇന്ന് നമ്മൾ ഇന്ധനങ്ങൾക്ക് വേണ്ടി ചെലവാക്കിക്കൊണ്ടിരിക്കുന്ന ഭാരിച്ച ചെലവുകൾ ഇനി ഉണ്ടാവില്ല. ഇറാനിയൻ സയന്റിസ്റ്റായ അലാദിൻ കൊസേമി കുടിവെള്ളം ഇന്ധനമാക്കി തന്റെ കാർ ഓടിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വാഹനത്തിലെ വാട്ടർ പവേഡ് എഞ്ചിൻ വൈദ്യുത വിശ്ലേഷണ പ്രക്രിയയിലൂടെ ജലതന്മാത്രകളെ ഹൈഡ്രജനും ഓക്സിജനുമായി വേർതിരിക്കുന്നു. ഈ പ്രക്രിയ സുഗമമാക്കുന്നതിന് ടാങ്കിനുള്ളിലെ ഇലക്ട്രോഡുകൾ ഉയർന്ന വോൾട്ടേജുകൾ പുറപ്പെടുവിക്കുന്നു. ഇപ്പോഴുള്ള വാഹനങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന അതിസുരക്ഷാ ഇന്ധന ടാങ്കുകളുടെ ആവശ്യവും വരുന്നില്ല. വൈദ്യുത വിശ്ലേഷണത്തിലൂടെ വേർതിരിക്കപ്പെട്ട ഹൈഡ്രജൻ എഞ്ചിനിൽ എത്തി കമ്പഷൻ നടക്കുന്നു. വെള്ളത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ട ഹൈഡ്രജൻ അതേ അവസ്ഥയിൽ തന്നെ വാഹനത്തിനുള്ളിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നില്ല എന്നതിനാൽ ഹൈഡ്രജനെ സംബന്ധിക്കുന്ന അപകട സാധ്യതകൾ തീരെയില്ല. വാട്ടർ പവേഡ് കാറുകളുടെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത അവ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്ന ഒന്നും പുറന്തള്ളുന്നില്ല എന്നുള്ളതാണ്.
ഇലക്ട്രിക് വാഹനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വാട്ടർ പവേർഡ് കാറുകൾക്ക് പെട്രോളോ ഡീസലോ ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്നതിലും അധികം എഞ്ചിൻ പവർ ലഭിക്കുകയും ചെയ്യുന്നു. കാലക്രമേണ ഈ വാഹനങ്ങൾക്ക് പെട്രോൾ, ഡീസൽ വാഹനങ്ങളെക്കാൾ 3 മടങ്ങ് വരെ അധികം എഞ്ചിൻ പവർ കൈവരിക്കാൻ സാധിക്കുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഈ പ്രത്യേകതകളൊക്കെ കൊണ്ടാണ് വാട്ടർ എഞ്ചിൻ കാറുകൾ ഈ മേഖലയിൽ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും എന്ന് ടൊയോട്ട അവകാശപ്പെടുന്നത്. ഒപ്പം വാഹന ഇന്ധന ആവശ്യങ്ങൾക്കായി ഫോസിൽ ഫ്യൂവൽസിനെ ആശ്രയിക്കുന്ന സാഹചര്യവും ഇല്ലാതെയാവും. അതുകൊണ്ട് തന്നെ വാട്ടർ പവേർഡ് കാറുകൾ നിലവിലെ എണ്ണ കമ്പനികൾക്കും ഫോസിൽ ഫ്യൂവലിലൂടെ വരുമാനം കണ്ടെത്തുന്ന രാജ്യങ്ങൾക്കും വലിയൊരു ഭീഷണി തന്നെ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വാട്ടർ പവേർഡ് കാറുകളുടെ ഉൽപ്പാദനത്തിനും വിപണനത്തിനും മേൽപ്പറഞ്ഞ എണ്ണ കമ്പനികളും രാജ്യങ്ങളും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഒരു കോൺസ്പിറസി തിയറിയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഫോസിൽ ഫ്യൂവൽസിന്റെ കുറവിനെ മറികടക്കാൻ ഏറ്റവും അനുയോജ്യമായ വഴിയാണ് വാട്ടർ പവേർഡ് വാഹനങ്ങൾ എന്ന തിരിച്ചറിവാണ് ടൊയോട്ട പോലുള്ള ഒരു പ്രമുഖ വാഹന നിർമ്മാണ കമ്പനിയെ ഇപ്പോൾ വാട്ടർ എഞ്ചിനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ ടൊയോട്ട മാത്രമാണ് വാട്ടർ പവേർഡ് വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഭാവിയിൽ ഇതിന്റെ ചുവട് പിടിച്ച് മറ്റു വാഹന നിർമ്മാതാക്കൾക്കും ഇത്തരം വാഹനങ്ങളുടെ നിർമ്മാണത്തിന് ഇറങ്ങേണ്ടി വരും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. എന്തായാലും സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഇതൊരു അനുകൂലമായ കാര്യമാണ് എങ്കിലും എണ്ണ കമ്പനികളെയും എണ്ണ ഉൽപ്പാദനത്തെ ആശ്രയിച്ച് കഴിയുന്ന രാജ്യങ്ങളെയും സംബന്ധിച്ച് ഇതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ വാട്ടർ പവേർഡ് വെഹിക്കിൾസ് എന്ന ആശയം ആദ്യമായി നടപ്പിലാക്കിയ വ്യക്തികൾക്ക് സംഭവിച്ചതുപോലെ ടൊയോട്ടയുടെ വാട്ടർ പവേർഡ് പ്രോജക്റ്റിനും സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്നു കാണാം. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിവുകളും കമൻറ്റുകളായി പങ്കുവയ്ക്കൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.